നമസ്കാരം, Parava സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ക്രാങ്കർ വന്ന കുഞ്ഞിൻ്റെ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിൽ ഭക്ഷണം തീരെ തൊണ്ടയിൽ നിന്ന് ഇറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണ് ഈ കുഞ്ഞിന്. ആളെ ഇപ്പം ആളെ അടിപൊളിയായിട്ടുണ്ട്. ഇപ്പോൾ ഫീഡിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, ഒക്കെ തള്ളാർ തന്നെ നോക്കണത്. ഒരു കുഞ്ഞനായതുകൊണ്ട് അടിപൊളിയായിട്ട് കുഞ്ഞിനെ അടിപൊളിയായിക്കണം മാഷാ അല്ലാ. അപ്പോൾ ഞാൻ വീട്ടിന മെഡിസിന് കൊടുത്തിന മെഡിസിനൊന്ന് എല്ലാവരും ട്രൈ ചെയ്യണേ. ക്രാങ്കർ വന്ന കുഞ്ഞന്മാർക്കൊന്ന് ട്രൈ ചെയ്ത് നോക്ക് നോക്ക്. ഒരു അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് അറിയാവുന്നതാണ്. ഇനി വീഡിയോ കാണാനുള്ളവർ എൻ്റെ ചാനലിൽ കയറുന്ന ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. ഇത് നമ്മൾ ഒരു നമ്മൾ വേറെ മറ്റുള്ളവർക്കൊരു ഉപകാരം ആയിക്കോട്ടെ ചെയ്തിട്ടാണ് ഇങ്ങനത്തെ ചെറിയ ചെറിയ വീഡിയോകളൊക്കെ വിടുന്നത് കേട്ടോ. പിന്നെ കണ്ടില്ലേ, കുഞ്ഞിന് ഇപ്രാവശ്യം നമുക്ക് പറത്തി വെക്കാനുള്ള കുഞ്ഞിനാണ്. ആള് ഉഷാറായിട്ടുണ്ട് മാഷാ അല്ലാ. അതിൻ്റെ തള്ളാരെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് അതിൻ്റെ തള്ളാര്. ഒരു കുഞ്ഞനായതുകൊണ്ട് തള്ളാരും തന്നെ നല്ല ബോഡി ഫിറ്റാണ്. അതുകൊണ്ട് അടുത്ത എഗ്ഗ് കളഞ്ഞിട്ടില്ല, കിടക്കട്ടെ. ഒരു ഈ ഒരു സെറ്റ് കൂടി എടുത്ത് നോക്കണം. തള്ളാരൊക്കെ നല്ല ആക്റ്റീവാണ് മാഷാ അല്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. കയറി കിടക്കടാ, കണ്ട് നീച്ചില്ലേ.